പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളൊരു പുസ്തകം പരിചയപ്പെടുത്താമെന്നാണ് കരുതുന്നത്. നിങ്ങൾക്കെല്ലാം നമുക്കെല്ലാം സുപരിചിതയായ പ്രവാസ ലോകത്ത് അറിയപ്പെടുന്ന അതിനപ്പുറത്തേക്ക് വായനാ സമൂഹത്തെ സൃഷ്ടിച്ച എഴുത്തുകാരി സബീന സാലിയുടെ സബീന എം സാലിയുടെ ലായം എന്ന പുതിയ നോവൽ, പുതിയ പുസ്തകം അതിനെ പരിചയപ്പെടുത്താമെന്നാണ് കരുതുന്നത്. ഈ നോവല് നൗഫൽ വായിച്ചതാണല്ലോ.
അതെ,
അപ്പോൾ നൗഫലിൻ്റെ അഭിപ്രായം എന്താണ് ഈ നോവലിനെ കുറിച്ച്?
ഈ പുസ്തകമേ നമുക്ക് വലിയ സന്തോഷം തരുന്നൊരു പുസ്തകമാണ്. കാരണം ഈ പ്രവാസത്തിൻ്റെ കഥകളും സംസ്കാരങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ട് കാണുകയും എഴുതുകയും അതിനുവേണ്ട റിസർച്ച് നടത്തുകയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമാണ്. കാരണം പൊതുവേ ഈ പ്രവാസി എഴുത്തുകാർ നാട്ടിലെ ഗൃഹാതുര ഓർമ്മകൾ ഇവിടെ ഇരുന്നിട്ട് അയവർത്ത് പെരുന്നാൾ, ആ നൊസ്റ്റാൾജിയ, നാട്ടിലെ പെരുന്നാൾ, നാട്ടിലെ ഓണം, നാട്ടിലെ വിഷു, അതൊക്കെ ഈസ്റ്റർ, ക്രിസ്മസ്, അതൊക്കെ ഇവിടെ ഇരുന്ന് എഴുതി ആത്മരതി അനുഭവിക്കുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലുണ്ടാവുക.
ആ നൊസ്റ്റാൾജിയ ആണോ?
അപ്പം ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഒരു ഒരു വലിയൊരു ആഗോള സമൂഹത്തിൻ്റെ ഇടയിലാണ്. ഇപ്പോൾ നൂറിലേറെ രാജ്യങ്ങളിലെ ആളുകൾ ഉള്ള ഒരു വലിയ സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം വലിയ സ്റ്റഫുള്ള ഒരു സ്ഥലമാണത്. എഴുതാൻ ഒരുപാട് മെറ്റീരിയൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അതിനെ പിന്നെ കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ളത് ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. പ്രവാസത്തിൽ നിന്ന് വലിയ സീരിയസ് ആയ എഴുത്തുകൾ വളരെ കുറവ് വന്നു. ഇപ്പോൾ മുസാഫർ സാറിൻ്റെ അങ്ങനെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് സീരിയസ്ലി ഈ ഈ ഇവിടെ ഒരു പഠനം നടത്തിയിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പം അതിലേക്ക് അവർ വന്നു, സീരിയസ് ആയിട്ടുള്ള ഈ പ്രവാസവുമായി ബന്ധപ്പെട്ട എഴുത്തിലേക്ക് വന്നു എന്നുള്ളത് ആദ്യമായിട്ട് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെ പുസ്തകം പുസ്തകം
ആ അതൊന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണ്. സബീന സാലി കഴിയുന്നത് അല്ലെങ്കിൽ നമ്മളൊക്കെ കഴിയുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള വിവിധ സംസ്കാരം, വിവിധ ഭാഷ, വിവിധ വംശം, അങ്ങനെ എല്ലാ വിഭാ വൈവിധ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെല്ലാം ഇടകലരുന്ന ഒരു സമൂഹത്തിലാണ്. അപ്പോൾ ആ സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് നൊസ്റ്റാൾജിയ, സ്വന്തം നാട്ടിലെ കാര്യങ്ങളല്ലല്ലോ എഴുതേണ്ടത്. ഈ സമൂഹത്തിൽ ഇവിടെ നിന്ന് കിട്ടുന്ന നൗഫൽ പറഞ്ഞതുപോലുള്ള വിഭവങ്ങൾ കൊണ്ട് കഥയും കവിതയും ഒക്കെ എഴുതുക എന്നുള്ളതാണ് സൃഷ്ടിച്ചത്.
ഇപ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ ഇവിടെ നമ്മൾ നിൽക്കുമ്പോൾ ഇപ്പോൾ ഒരു യൂറോപ്പിലേക്ക് പോകുന്നതും അമേരിക്കയിലേക്ക് പോകുന്നതും യു പഴയ യു എസ് എസ് ആർ അങ്ങനെയൊക്കെ നടക്കൽ നമ്മളെപ്പോൾ പറയും ഇവിടെ നിൽക്കുമ്പോഴേ അതൊക്കെ നടക്കുള്ളൂ. കാരണം ഇവിടെ നിന്ന് അത് ഈസിയാണ്. അതുപോലെയാണ് ഇതിപ്പോൾ. ഇത് നമ്മളെ നാട്ടിലെ ഗൃഹാതുര ഓർമ്മകൾ നമുക്ക് നാട്ടിലിരുന്നിട്ട് ആയുസും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് എഴുതാവുന്നതാണ്.
അതെ,
പക്ഷേ ഇത് നമ്മൾ കറൻ്റ്ലി ഇവിടെ നിൽക്കുമ്പോൾ എഴുതുമ്പോൾ ആ എഴുത്തുകാർ ഈ പ്രവാസത്തിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നൊക്കെ പറയുമ്പോഴുള്ളൊരു അതിനുള്ളൊരു ഒരു ഒറിജിനൽ ഫീൽ, ഒരു ഓർഗാനിക് ഫീൽ ഉണ്ടല്ലോ, അത് വരും.
ആ തീർച്ചയായിട്ടും.
ആ അത്
അപ്പൊ സബീനയ്ക്ക് അങ്ങനെ തൻ്റെ മുന്നിൽ കാണുന്ന ഈ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നുള്ള അനുഭവം, അതാണ് സബീനയുടെ നോവല് നോവലുകളും കഥകളെല്ലാം ഏതാണ്ട് എല്ലാം അങ്ങനെയുള്ളതാണ്.
അതെ,
തൊട്ടുമുള്ളൊരു നോവലുണ്ട് ലേഡി ലെവൻഡർ.
ലേഡി ലാവൻഡർ.
അത് വേറൊരു സമൂഹത്തല്ല, ഇതേപോലെ തന്നെ എസ് സി ഡി സമൂഹത്തിൻ്റെ അവരുടെ പിന്നെ അവർ നേരിടുന്ന വംശഹത്യ, അവരുടെ ജീവനും കൊണ്ടുള്ള ഓട്ടം, തീർച്ചയായിട്ടും അവരുടെ പുറപ്പെട്ടു പോകലുകൾ.
അതെ, അത് എൻറ്റയർലി ഡിഫറെൻറ്റ് പുസ്തകമാണ്. കാരണം ഓരോ സം ചില സംവിധായകന്മാരുടെ രണ്ട് സിനിമ എന്ന് പറഞ്ഞ പോലെ അത് വേറൊരു സംഭവം തന്നെ.
ആ അതെ, പക്ഷെ അത് ഭയങ്കരമായ തീക്ഷ്ണമായ അനുഭവങ്ങളാണ് അത്.
അതെ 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 അതിൽ പ്രണയമുണ്ട്, അതേസമയം ഭയങ്കരമായ തീക്ഷ്ണമായ യസീദികളുടെ അതെ ജീവിതം അത്.
അത് നമ്മൾ ആ അത് അവിടെ ഓടി രക്ഷപ്പെടലാണ് അവരുടെ. അത് ഭയങ്കരമായിട്ട് നമ്മളെ അനുഭവിപ്പിക്കും അത്.
അതെ അതെ. അപ്പോൾ നമ്മൾ ഈ ഈ പുസ്തകത്തിനെ കുറിച്ചിട്ട് നമ്മൾ കുറേയേറെ ചർച്ച ചെയ്യേണ്ടോ കമൻറ്റ് പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയിട്ടുള്ളത് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാന്യനായ മലയാളത്തിൻ്റെ അഭിമാനം മുകുന്ദ് സാറാണ്, എം മുകുന്ദൻ.
ആ എം മുകുന്ദനാണ്. എം മുകുന്ദൻ എന്ന് പറയുമ്പോൾ പ്രവാസത്തെക്കുറിച്ച് ഏറ്റവും മികച്ച ഒരു രചന നടത്തിയ ആളാണ്.
അതെ, പ്രവാസം,
പ്രവാസം എന്ന പേരിൽ തന്നെ ഒരു നോവല്, ഗംഭീര നോവലാണ്. പ്രവാസത്തെ അത് പിന്നെ ഏതാണ്ട് ഒരു നൂറ്റാണ്ടിനപ്പുറം നീളുന്ന മലയാളിയുടെ പ്രവാസത്തെ ആ അതെ അടയാളപ്പെടുത്തി.
അതും ആഗോള പ്രവാസം ചുറ്റിയിട്ടുള്ള
അതായത് ബർമയെ തുടങ്ങി സൗദി അറേബ്യ വഴി അമേരിക്കയിലെത്തുന്ന ഒരു പ്രവാസത്തെയാണ് അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. എത്രയോ തലമുറകൾ നീണ്ട
അദ്ദേഹം ഇതിൽ അതെ അദ്ദേഹം ഇതിൽ എഴുതിയിട്ടുള്ളത്, ഈ പരിസരത്തിൽ ഭാവാത്മകമായോ ആഖ്യാനപരമായോ മികവ് പുലർത്തുന്ന ഒരു നോവൽ കയ്യിൽ കിട്ടുമ്പോൾ അതെന്നെ കൂടി അടിമുടി സന്തോഷിപ്പിക്കുന്നു. ഈ ജനുസിൽപ്പെട്ട ഒരു നോവലാണ് സബീന എം സാലിയുടെ ലായം.
സബീന എം സാലിയുടെ ഈ നോവലിന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു അംഗീകാരമാണിത്, കയ്യൊപ്പാണിത്.
അംഗീകാരമാണ് ഈ ഒരു കയ്യൊപ്പ്. അതെ.
ഇത് സാക്ഷ്യപ്പെടുത്തുകയാണ് ഇത്. ഇതിന് അത് അപ്പം അത്രയും മെറിറ്റുള്ള അത്രയും വാല്യൂബിളാണ് ഈ നോവലെന്നാണ്.
പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറേ കമൻറ്റ് പറഞ്ഞ് ചർച്ച ചെയ്യുന്നതിൽ കാര്യമില്ല. ആ അപ്പം ഇത് സാധാരണക്കാരന് വായിക്കാൻ പറ്റും.
ഒരർത്ഥവും ഇല്ല.
രാജുവിൻ്റെ കഥ, രാജു നമ്മൾക്കിടയിൽ എവിടേക്കോ ഉള്ള ആ കുതിരക്കാരനായ രാജു, ഞാൻ അതിൻ്റെ സസ്പെൻസ് കൂടുതലായിട്ട് പൊട്ടിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് കൂടുതൽ പറയാത്തത്.
ഈ രാജു എന്ന് പറയുന്നത് കുതിരക്കാരനാണ്, ഓട്ടിക്കേണ്ടതാണ്. ആ
അപ്പം രാജു നമുക്കൊക്കെ ഇടയിലുള്ള ആരോ ഒരാളാണ്, നമ്മളെപ്പോഴോ കണ്ടിട്ടുള്ള.
പക്ഷെ അത് സബീന തന്നെ പറയുന്നുണ്ട് അത് ജീവിച്ചിരിക്കുന്ന ഒരാളാണ് എന്ന്.
ആ അതെ അതെ അതെ. അപ്പോൾ പിന്നെ ഈ അത് അത് അതോടൊപ്പം ഇതിനോടൊപ്പം ഈ അറബ് സംസ്കാരം, അതിൽ കുതിരക്കും ഒട്ടകത്തിനൊക്കെയുള്ള പ്രസക്തി.
ഈ അറബ് സംസ്കാരത്തിൽ കുതിരയ്ക്കും പ്രസക്തി ഉണ്ടല്ലേ?
ആ കുതിരക്കും പ്രസക്തി ഉണ്ട്.
ഒട്ടകമാണല്ലോ നമ്മൾ സാധാരണ പറഞ്ഞ ഏതാണ്ട് അത്രേ
കാരണം അല്ല, കുതിരയും അതോടൊപ്പം ഉണ്ട്. പ്രത്യേകിച്ച് ന്യൂ ജനറേഷൻ കൂടുതൽ കുതിരൻ്റെ അത് അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ബ്യൂട്ടി കണ്ടസ്റ്റിൽ പങ്കെടുക്കുന്ന രണ്ട് തരം റേസിംഗ് ആ റേസിംഗും ഉണ്ട്, കുതിര ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന കുതിരകളുണ്ട്, റേസിങ്ങിൽ ഈ ബ്യൂട്ടി കണ്ടസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്.
കുതിരയുടെ ഏത് കുതിര കുതിരകളുടെ സൗന്ദര്യ മത്സരം, ആ ഓട്ടവുമുണ്ട്. ഓക്കെ.
അപ്പം യൂത്ത് കുറച്ചുകൂടി ഒട്ടകത്തേക്കാൾ കൂടുതൽ ഈ കുതിര ആ ആ മുമ്പുണ്ട് ചരിത്രത്തിലും കുതിരൻ്റെ ഇത് ഉണ്ട്.
ആ ഈ അറബികളുടെ യുവ യുവജനങ്ങൾ ആ
പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി അതൊരു എന്താ പറയുക, നമ്മൾ പറയില്ല, ഇപ്പോൾ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി മാറിയിട്ടുണ്ട്.
ഒരു പാഷനായിട്ട്, ആ ട്രെൻഡായിട്ട്.
അപ്പോൾ അങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ട് ഇവിടെ അങ്ങനെ.
ഓക്കെ. ആ
അപ്പോൾ ഈ പുസ്തകം നമ്മൾ അറബ് സംസ്കാരവും പങ്കുവെക്കുന്നുണ്ട്, ഒരു പ്രവാസിയുടെ ജീവിതവും പങ്കുവെക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
അങ്ങനെ കുറേയേറെ സംഗതികളിലൂടെ പിന്നെ മുൻ പോകുന്നുണ്ടെന്നുള്ളത്
ഇത് ഇത് വായിക്കാൻ വേണ്ടി ചെലവഴിക്കുന്ന സമയം ഒട്ടും നഷ്ടമല്ല.
ഒട്ടും നഷ്ടമില്ല. പ്രത്യേകിച്ച് ഈ ഇത് ഈ അറബ് മണ്ണിനെ കുറിച്ചിട്ടും ഇതിൻ്റെ ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ
ആ അത് തീർച്ചയായിട്ടും ഇത് മികച്ചൊരു നോവലാണ്. ഇത് വായിക്കാൻ താല്പര്യമുള്ളത് ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില.
വില.
ഇതൊരിക്കലും നഷ്ടമാകില്ല ഈ നോവല്. ഇത് കൂടുതൽ ആളുകളുടെ വായനക്കാരിലേക്ക് എത്തണം.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ നായകൻ രാജു കുതിരപ്പുറത്തിരുന്ന് ഇങ്ങനെ പാടുന്ന ഒരു രണ്ടു വരി കവിതയുണ്ട്.
അതെ അതെ
നമുക്കെല്ലാം പരിചിതമായ ആ കവിതയാണ്.
ആരൊരാൾ
ആരൊരാളൻ കുതിരയെ തടുക്കുവാൻ, ആരൊരാളിതിൻ മാർഗം മുടക്കുവാൻ എന്നാണ് ഈ നോവലിനെയും അതിന് എനിക്ക് തോന്നുന്നത്.
അതെ
ഇതിനെ തടുക്കുവാനോ ഇതിൻ്റെ യാത്രയെ, മുന്നോട്ടുള്ള യാത്രയെ മുടക്കുവാൻ ആർക്കും കഴിയില്ല. ഇത് വായനക്കാരുടെ അടുത്ത് തന്നെ എത്തിച്ചേരും, എല്ലാ വായനക്കാരിലേക്കും എത്തിച്ചേരും. അങ്ങനെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും.
അതെ
എല്ലാ വായനക്കാരിലേക്കും പുസ്തകം എത്തിച്ചേരട്ടെ. ഈ ഈ വ്യത്യസ്തമായ വായനാനുഭവം എല്ലാവർക്കും ലഭിക്കട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതെ പുസ്തകം വ്യാപകമായിട്ട് ഇതിൻ്റെ താല്പര്യമുള്ള ആളുകൾ വായിക്കട്ടെ.
വായിക്കട്ടെ.
എല്ലാവർക്കും വാങ്ങാനുള്ള സംവിധാനം ഡി സി ബുക്സ് ആയതുകൊണ്ട് നമുക്ക് എറണാകുളം നമുക്ക് എയർപോർട്ടിലെ ലോഞ്ചിൽ വരെ പുസ്തകം കിട്ടും.
ആ എയർപോർട്ടിലും കിട്ടും. എയർപോർട്ടിലും ഇപ്പോൾ എല്ലാ എയർപോർട്ടുകളിലും ഉണ്ട് ഡി സിക്ക് ഷോറൂം.
ലോ ഉണ്ട് ഡി സി ബുക്സ്. അല്ലാത്ത നമുക്ക് ഓർഡർ ചെയ്താൽ നമ്മൾ വീട്ടിലേക്കൊക്കെ എത്തും. അപ്പം കിട്ടാനുള്ള സൗകര്യമൊക്കെ വളരെ കൂടുതലാണ്.
വീട്ടിലെത്തും. അതെ,
അപ്പം ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ വായിക്കുക, താല്പര്യമുള്ള ആളുകൾ വായിക്കുക.
താല്പര്യമുള്ളവർ വായിക്കുക,
അങ്ങനെ പുസ്തകം വ്യാപകമായി വായിക്കപ്പെടട്ടെ എന്ന് എന്ന് ആശംസിക്കുകയാണ്.
വായിക്കപ്പെടട്ടെ എന്നാണ്. ഓക്കെ, അങ്ങനെ ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും. Thank you.